Hello guys, welcome back to my YouTube channel 555 tarot delightful സോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് നമ്മുടെ ഈ ഒരു റീഡിംഗ് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, അപ്പം നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് നോക്കാം. ഇത് നിങ്ങളുടെ കണ്ണുനീരിന്റെ തിരിച്ചടി തന്നെ. ഈ വ്യക്തി കലാപം നിറഞ്ഞ ജീവിതം മതിയാക്കി നിങ്ങളുടെ സാന്നിധ്യം തേടി വരുന്നു. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ സത്യത്തിൽ ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ ജീവിതത്തിൽ കഷ്ടപ്പെടുന്നുണ്ടോ? എന്താണ് ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? എന്തൊക്കെ സാന്നിധ്യമാണ്, ആരുടെയൊക്കെ സാന്നിധ്യമാണ് ഈ വ്യക്തി താല്പര്യപ്പെടുന്നത്? എന്ത് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് ഇന്നത്തെ ആ ഒരു ഫസ്റ്റ് കാർഡിലേക്ക് നോക്കാം. ഈ ഒരു പാർട്ട്, ഈ ഒരു പോർഷൻ നമ്മൾ ഔട്ട്സൈഡ് എനർജിയിൽ നിന്നും എടുത്തിട്ടുള്ള കാർഡ്സ് ആണ്. രണ്ടാമത്തെ ഈ ഒരു സെറ്റിലാണ് നിങ്ങളുടെ എനർജി എടുത്തിട്ടുള്ളത്. ഇത് ഓവറോൾ എനർജിയാണ്, ഈ ഒരു റിലേഷൻഷിപ്പിന്റെ ഓവറോൾ എനർജി. അത് നമുക്ക് ലാസ്റ്റ് എടുക്കാം. അപ്പൊ ഈ ഒരു ഔട്ട്സൈഡ് എനർജി, അതിൽ തേർഡ് പാർട്ടി വരും, ഈ പേഴ്സന്റെ കൂടെയുള്ള സാഹചര്യം എന്തൊക്കെയാണോ അത് വരും, കംപ്ലീറ്റ് ഇത് വരും. നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ ഖാവോസ് ആൻഡ് കോൺഫ്ലിക്റ്റ് ആണ്. കാരണം ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരു കലാപപരമായിട്ടുള്ളൊരു ജീവിതം തന്നെയായിട്ടാണ് കാണിക്കുന്നത്. സ്വയം വരുത്തി വെച്ചതാണ്, അത് മറ്റൊരു സത്യം. അതായത് ഇവിടെ ഒരു ആനിമല്, ഇതൊരു ആനിമൽ, ഓക്കെ, ഇത് എന്ത് മൃഗം ആയിക്കോട്ടെ, ഇത് ഭയങ്കരമായിട്ടൊരു മരുഭൂമിയിലാണ് ചെന്നെത്തി നിൽക്കുന്നത്. പക്ഷെ ഇത് സ്വന്തമായി തന്നെ നടന്ന് നീങ്ങിയതാണ്. ഞാൻ ഒറ്റക്ക് ജീവിച്ചോളാം, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഇഷ്ടപ്രകാരം ഞാൻ ജീവിച്ചോളാം, ഇഷ്ടമുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തോളാം എന്നുള്ള രീതിയിൽ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു മനോഭാവത്തോടെയാണ് ഈ പേഴ്സൺ നിങ്ങളുമായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും ദൂരേക്ക് നടന്ന് നീങ്ങിയത്. മനസ്സിലായോ? അതായത് ഈ പേഴ്സൺ ഒരിക്കലും എന്താ പറയാ, ഈ പേഴ്സൺ നിങ്ങളുമായിട്ട് ഒരിക്കലും മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിച്ചിട്ടില്ല. അതായത് നിങ്ങളുമായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ കൊടുക്കുന്ന സ്നേഹം, കെയറിങ്, പ്രാധാന്യം ഇതെല്ലാം തന്നെ വേണ്ട എന്ന് വെച്ചുകൊണ്ട് എനിക്കിതിനേക്കാൾ കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറെ ജീവിതം കിട്ടും, അല്ലെങ്കിൽ എൻ്റെ ജീവിതമാണ്, ഞാൻ എൻ്റെ കാര്യം നോക്കി പൊയ്ക്കോളാം, എനിക്കറിയാം എൻ്റെ ജീവിതം എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ള ഒരു അഹങ്കാരത്തോടു കൂടിയുള്ള ഒരു ചിന്താഗതിയിൽ അല്ലെങ്കിൽ അത്തരം ഒരു ചിന്തയിലാണ് ഈ പേഴ്സൺ ദൂരേക്ക് നിങ്ങളിൽ നിന്നും നടന്ന് നീങ്ങിയിട്ടുള്ളത്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ കണക്ഷൻ എനിക്ക് ആവശ്യമില്ല എന്നുള്ളൊരു മനോഭാവത്തോടെയാണ് ഈ പേഴ്സൺ മുന്നോട്ട് പോയിട്ടുള്ളത്. പക്ഷെ അതെന്താന്ന് വെച്ചാൽ മുന്നോട്ട് നിങ്ങളിൽ നിന്നും ദൂരേക്ക് പോകുന്ന വഴിക്ക് ഒരുപാട് കലാപങ്ങൾ ഉണ്ടാവുകയാണ്. അതായത് വേറെ ആൾക്കാരുടെ ലൈഫിലേക്ക് കയറി ചെന്നു, അല്ലെങ്കിൽ അവരുമായിട്ട് കൂട്ടുകൂടി, അതായത് തേർഡ് പാർട്ടി ആയിട്ട് കൂട്ടുകൂടി അവർ പറയുന്നത് കേട്ടു. അപ്പൊ അങ്ങനെ പോയപ്പോ അതൊരു സംഘർഷം, അതായത് തല്ലുപിടിക്കുക, പ്രശ്നങ്ങള് അങ്ങോട്ടും ഇങ്ങോട്ടും, പിന്നെ സ്വരച്ചേർച്ചകൾ വരിക, അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങളെ ഈ പേഴ്സൺ അത് താഴ്ത്തി കെട്ടിയതുപോലെ, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് എങ്ങനെയാണോ പെരുമാറിയത് ചിലപ്പോ അങ്ങനെ ഈ പേഴ്സൺ അവരുടെ അടുത്തും പെരുമാറിയിട്ടുണ്ടാകാം. ഇല്ലെങ്കിൽ അവരുടെ അടുത്ത് ഒരു കീഴ്പ്പെട്ട് നിന്നിട്ടുണ്ടാകാം, റിക്വസ്റ്റ് ചെയ്യുന്ന രീതിയിൽ നിന്നിട്ടുണ്ടാകാം, നല്ല പിള്ള ചമഞ്ഞ് നിന്നിട്ടുണ്ടാകാം. പക്ഷെ പിന്നീട് അങ്ങോട്ട് അവരുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ അത് കാരണം ഈ പേഴ്സൺ ഒറ്റപ്പെട്ട് ഇപ്പൊ ഈ ഒരു ആനിമൽ നിൽക്കുന്ന പോലെ ഒരു മരുഭൂമിയിലാണ് ഈ ഒരു ആനിമൽ ചെന്ന് നിൽക്കുന്നത്. അപ്പോ ഈ ഒരു ആനിമൽ ഒരുപക്ഷെ ഇതിന്റെ ഓണർ ഉണ്ടാകും, ഇതിന്റെ യഥാർത്ഥ ഉടമസ്ഥൻ ഉണ്ടാകും. ആ ഉടമസ്ഥനെ പറ്റിച്ചുകൊണ്ടായിരിക്കാം ഈ ഒരു ചിലപ്പോ ആ ഉടമസ്ഥനേക്കാൾ കൂടുതൽ, അല്ലെങ്കിൽ എന്റെ മുതലാളി എന്നെ നോക്കുന്നതിനേക്കാൾ കൂടുതൽ എനിക്ക് വേറെ സ്ഥലത്തുനിന്ന് സ്നേഹം കിട്ടും എന്ന് കരുതിയിട്ട് വേറൊരു ദിശയിലേക്ക് ഈ പേഴ്സൺ പോയി. പക്ഷെ എന്താണ്, പോയതും ടോട്ടലി പെട്ടുപോയ ഒരവസ്ഥയായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ ഈ പേഴ്സന്റെ ലൈഫിൽ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു സിറ്റുവേഷനിലാണ് ഈ പേഴ്സൺ ഇപ്പോ എത്തി നിൽക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ ന്യൂ സപ്പോർട്ടീവ് കണക്ഷൻ ആണ്. പക്ഷെ ഈ ഒരു കാർഡ് നമുക്ക് റിവേഴ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. കാരണം ഇത് ഏതോ ഒരു സാഹചര്യത്തിൽ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് നിൽക്കുന്ന സമയത്ത്, വളരെ വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് വന്നു ചേർന്നിട്ടുള്ള ഒരു കണക്ഷനാണ് ഈ ഒരു തേർഡ് പാർട്ടി ആയിട്ടുള്ള കണക്ഷൻ. അത് ചിലപ്പോൾ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലാകാനാണ് കൂടുതലും സാധ്യത. ഒരു പക്ഷേ ഈ പേഴ്സൺ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം ചെയ്തു, അതിൽ ഒരു പക്ഷേ ഒരുപാട് നഷ്ടങ്ങൾ വന്നിട്ടുണ്ടാകാം, അല്ലെങ്കിൽ എന്തെങ്കിലും അബദ്ധങ്ങൾ ഈ വ്യക്തി ചെയ്തു പോയിട്ടുണ്ടാകാം. എന്തുകൊണ്ടോ എവിടേക്കോ ചില പാളിച്ചകൾ സംഭവിച്ചു. അപ്പോ അതില് ഈ വ്യക്തിക്ക് പുറത്തേക്ക് കടക്കണം, അല്ലെങ്കിൽ അതിലെന്തുകൊണ്ടോ ഈ പേഴ്സണ് പുറത്തേക്ക് കടക്കണം. അപ്പോ അതിന് വേണ്ടിയിട്ട് എന്താ പറയാ, ഈ വ്യക്തി തേർഡ് പാർട്ടി ആയിട്ട് കൂട്ടുപിടിച്ചു. ചിലപ്പോ നിങ്ങളെക്കാൾ കൂടുതൽ പണം, സൗന്ദര്യം എന്നിങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ മുന്നിട്ട് നിൽക്കുന്ന വ്യക്തിയായിരിക്കാം. എന്തുകൊണ്ടോ അങ്ങനത്തെ ഒരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ ഏതോ ഒരു സിറ്റുവേഷനിൽ അവരായിട്ട് ചിലപ്പോ കുറച്ച് കൂടുതൽ ഇത് ചെയ്യേണ്ടി വന്നിട്ടുണ്ടാകാം. അപ്പൊ അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെയും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോ അതുകൊണ്ട് അവരെ കൂടെ കൂട്ടി. പക്ഷെ അവരിൽ നിന്നും ഈ പേഴ്സൺ വിചാരിച്ചത് അവരിൽ നിന്നും എപ്പോഴും മനോഹരമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയായിരിക്കും സംഭവിക്കുന്നത്, അല്ലെങ്കിൽ അവരെപ്പോഴും മനോഹരമായിട്ടായിരിക്കും നിൽക്കുന്നത് എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ അവരുടെ തനി നിറം മാറിത്തുടങ്ങി എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ അത് നമുക്കിവിടെ പണ്ടത്തെ അത്രയും കണക്ഷൻ ഒന്നും ഇപ്പോൾ അവരായിട്ട് ഈ പേഴ്സൺ ഇല്ല. ഇൻഡിവിജ്വാലിറ്റി ആണ്. കാരണം ഈ വ്യക്തിക്ക് ഇവരുമായിട്ട് കൂട്ടുകൂടിയപ്പോ നഷ്ടപ്പെട്ടിട്ടുള്ളതും അത് തന്നെയാണ്, വ്യക്തിത്വം, സ്വന്തമായിട്ടുള്ള ആത്മാഭിമാനം, വ്യക്തിത്വം. ഇതാണ് ഈ വ്യക്തിയെ ഏറ്റവും കൂടുതൽ അലട്ടിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തി ഒരിക്കലും വിചാരിച്ചിരുന്നില്ല ഇത്രയും തരം താഴ്ന്നു പോകേണ്ടി വരുമെന്ന്, അല്ലെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടിയെ ഇത്രത്തോളം ആശ്രയിക്കേണ്ടി വരുമെന്നും അല്ലെങ്കിൽ അവരുടെ കാൽ കീഴിൽ കിടക്കേണ്ടി വരുമെന്നും ഈ പേഴ്സൺ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. അപ്പോ സ്വന്തമായിട്ട് എനിക്ക് എൻ്റെതായിട്ടുള്ള ഇഷ്ടങ്ങളുണ്ട്, എനിക്ക് എൻ്റെതായിട്ടുള്ള പദ്ധതികളുണ്ട്, എനിക്ക് എൻ്റെതായിട്ടുള്ള പ്രാധാന്യമുണ്ട്, ഇതൊക്കെയാണ് ഈ പേഴ്സൺ ഇപ്പൊ സ്വയം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അവരോട് പറയുന്നത്. അതായത് തേർഡ് പാർട്ടിയോട് അവരോട് പറഞ്ഞ് കൺവിൻസിങ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. അതായത് എനിക്ക് എൻ്റെതായിട്ടുള്ള, നമ്മൾ തർക്കിക്കൂല, എനിക്ക് എൻ്റെതായിട്ടുള്ളൊരു വിലയില്ലേ, എനിക്ക് എൻ്റെതായിട്ടുള്ളൊരു തീരുമാനമില്ലേ, എന്നെ വെറുതെ വിടൂ, എനിക്ക് സ്വാതന്ത്ര്യം തരൂ എന്നുള്ള രീതിയിലാണ് ഈ പേഴ്സൺ ഇപ്പോ ആ ഒരു ഇതിൽ നിൽക്കുന്നത്. യെസ്, ഫ്രീഡം ആണ്. ഈ പേഴ്സൺ ഇപ്പോഴും ഈ കൂട്ടിനകത്താണ്. ഈ ഒരു ലേഡി നിൽക്കുന്നത് പോലെ ഈ ഒരു കൂട്ടിനകത്താണ് ഈ ഒരു പേഴ്സൺ ഇപ്പൊ നിൽക്കുന്നത്. ഇവിടെ ഇപ്പോ എന്ത് കിട്ടിയാലും ഈ പേഴ്സൺ അത് വലിയൊരു ബോണസ് ആയിട്ടേ കാണുകയുള്ളൂ, എന്ത് സഹായം കിട്ടിയാലും. ഇപ്പൊ നിങ്ങളുടെ ഒരു ഫോൺ കോൾ വന്നാൽ പോലും, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു മെസ്സേജ് കിട്ടിയാൽ പോലും, അല്ലെങ്കിൽ നിങ്ങളെ ഒന്ന് ദൂരത്ത് നിന്നും കാണാൻ സാധിച്ചാൽ പോലും ഈ പേഴ്സൺ അതൊരു ബോണസ് ആയിട്ടേ കാണത്തുള്ളൂ. കാരണം ഈ പേഴ്സൺ അത്രയും ആശ്വാസമാണ്. സ്വാതന്ത്ര്യം എന്തായിരുന്നു എന്നുള്ളതും യഥാർത്ഥ പ്രണയം എന്തായിരുന്നു എന്നുള്ളതും ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് ഇപ്പോ ഈ വ്യക്തി എന്താ പറയുക, ഒരു തടവറയിലേക്ക് പോയപ്പോ ഈ പേഴ്സൺ അത് തിരിച്ചറിയുന്നുണ്ട്. ആ ഒരു സ്വാതന്ത്ര്യത്തിന്റെ ആ ഒരു പ്രാധാന്യം, സ്വാതന്ത്ര്യം എത്രമേൽ പ്രധാനപ്പെട്ടതാണ് എന്നുള്ളത് ഈ പേഴ്സൺ മനസ്സിലാക്കുന്നു. ഇത് നിങ്ങളോടുള്ള എനർജിയാണ് എടുത്തിട്ടുള്ളത്. ഒബ്സർവർ ആണ് ഈ വ്യക്തി. ഇപ്പൊ നിങ്ങളെ കുറിച്ച് യാതൊരു തരത്തിലും ബോതേർഡ് അല്ലാത്ത ഒരു വ്യക്തിയായിരിക്കാം. അതായത് നിങ്ങൾ ഇപ്പൊ റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് ഇപ്പൊ നിങ്ങൾ എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു, എങ്ങനെയാണ് നിങ്ങൾ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യേണ്ടത് ഈ പേഴ്സൺ അറിയാം. നിങ്ങൾക്ക് സമയം കണ്ടെത്തണം അല്ലെങ്കിൽ സംസാരിക്കണം, ഇതൊക്കെ ഈ പേഴ്സൺ അറിയാം. പക്ഷെ പലപ്പോഴും ഈ വ്യക്തി ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് മടിച്ചു നിന്നു എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ ആ ഒരു മടിച്ചു നിന്നത് എത്രമാത്രം നെഗറ്റീവ് ആയിരുന്നു എന്നുള്ളതും എത്രമാത്രം അത് അബദ്ധമായി എന്നുള്ളതും ഈ പേഴ്സൺ ഇപ്പൊ ചിന്തിക്കുന്നുണ്ട്. അതുപോലെ എത്രത്തോളം നിങ്ങളെ മാറ്റി നിർത്തി അത്രമാത്രം നിങ്ങളിലേക്കിപ്പോ ഈ വ്യക്തി ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
സോഷ്യൽ മീഡിയയിൽ സ്പൈ ചെയ്യുന്നു, നന്നായിട്ട് സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്, നന്നായിട്ട് നിങ്ങളെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ എന്താണ് ചെയ്യുന്നത്, എവിടെയാണ്, എന്താണ് പോകുന്നത്, ഇതൊക്കെ ഈ പേഴ്സൺ ഇപ്പൊ അറിയണം. ഒബ്സർവർ ആണ്. ഓക്കെ, ഇത് ആ ഒരു റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് ചെയ്യുകയാണെങ്കിൽ ഇത്രയും ബുദ്ധിമുട്ടുകളിലേക്ക് പോകില്ലായിരുന്നു. അതും ഈ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, അത് മാത്രമല്ല ഇൻസ്റ്റിങ്ക്റ്റ്, ഇന്റലക്ച്വൽ ആൻഡ് കൺട്രോൾ ആണ്. അതായത് ഏറ്റവും കൂടുതൽ ഈ പേഴ്സൺ ഇപ്പോൾ ഒരു full moon day, full moon energy ആയിട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ ഒരു ഫുൾ മൂൺ എനർജിയിൽ നല്ല രീതിയിൽ തന്നെ, അതായത് ഏറ്റവും കൂടുതൽ പൗർണമി ദിവസങ്ങളിലൊക്കെയാണ് നല്ല രീതിയിൽ ഈ പേഴ്സണ് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് എന്താന്ന് വെച്ചാൽ ഈ പേഴ്സൺ വന്നു ചേരുക എന്ന് പറയുന്നത് അത്ര ഈസി അല്ല എന്നും ഈ വ്യക്തി വിശ്വസിക്കുന്നു. അതുപോലെ ഈ പേഴ്സണെ അനാവശ്യമായിട്ട് പിന്തുടർന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു സിറ്റുവേഷൻ, അതായത് അനാവശ്യമായിട്ട് ഇത്രയും കാലം പിന്തുടർന്ന ആ ഒരു ദുഷ്ടശക്തികളിൽ നിന്നും അല്ലെങ്കിൽ ആ ഒരു എനർജികളിൽ നിന്നും ഈ വ്യക്തി സ്വാതന്ത്ര്യം തേടി സ്വന്തം കൺട്രോളിലേക്ക്, സ്വന്തമായിട്ട് നിയന്ത്രിക്കാനും ഈ പ്രണയബന്ധത്തെ സ്വന്തമായിട്ട് നിയന്ത്രിക്കാനും പറ്റുന്ന ഒരു ലെവലിലേക്ക് കൊണ്ടുവരാനാണ് ഈ പേഴ്സൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ജസ്റ്റ് ഒരു കാൻഡിൽ പ്രെയർ ഒക്കെ ചെയ്യാം. ഇപ്പൊ കാൻഡിൽ തീ വെച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാവുന്നതാണ്. അത് ഞാൻ പ്രൊഡക്റ്റ് ടാഗ് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഒരു വിളക്ക് കത്തിക്കുന്നതോ ആകാം, അല്ലെങ്കിൽ ഒരു കുഞ്ഞു വിളക്ക് കത്തിക്കാം, അല്ലെങ്കിൽ ഒരു കുഞ്ഞു മഞ്ചിരാത് കത്തിച്ച് പ്രാർത്ഥിക്കാം, അല്ലെങ്കിൽ ഒരു മെഴുകുതിരി, വൈറ്റ് കാൻഡിൽസ് മതി, വെള്ള മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കാം. ഇത് വളരെയധികം ഒരു പോസിറ്റീവായിട്ട് കാണിക്കുന്നുണ്ട്. അത് എസ്പെഷ്യലി പൗർണമി ദിവസങ്ങളിൽ, ഓക്കെ, ഫുൾ മൂൺ ഡേയിലൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ അത്തരം, അതിപ്പോ ഓൾറെഡി നിങ്ങൾ വിളക്കത്തിക്കുന്ന ആൾക്കാരായിരിക്കാം, മെഴുകുതിരി കത്തിക്കുന്ന ആൾക്കാരായിരിക്കാം, എന്നാലും ഒരു സ്പെഷ്യലായിട്ട്, ഓക്കെ, ഞാനത് പ്രൊഡക്റ്റ് ടാഗ് ചെയ്ത് കൊടുക്കാം പറ്റുമെങ്കിൽ. അത് ജസ്റ്റ് നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ്. ഓക്കെ, ജസ്റ്റ് ഒരു മഞ്ചിരാത് കത്തിച്ചിട്ട് നിങ്ങൾ ഈ പേഴ്സണെ പറ്റിയിട്ട് പോസിറ്റീവായിട്ട് പറഞ്ഞ് പ്രാർത്ഥിക്കാം. അതൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. Because ഈ വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ വൈബ്രേഷൻസ് വന്നുകൊണ്ടിരിക്കുന്നതും ട്രിഗർ ഉണ്ടാകുന്നതും പൗർണമി ദിവസങ്ങളിലാണ്. ആ ഒരു ഫുൾ മൂൺ ഡേയിലാണ് ഈ പേഴ്സന്റെ എനർജി മൊത്തത്തിൽ ചേഞ്ച് ആകുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഡ്രീംസ് ആണ്. കാരണം നിങ്ങളുടെ പ്രാർത്ഥന, അപ്പൊ നിങ്ങൾ പ്രാർത്ഥിക്കുകയും കൂടി ചെയ്യുകയാണെങ്കിൽ ഈ വ്യക്തിയുടെ അടുത്തേക്ക് കുറച്ചും കൂടെ സ്വപ്നങ്ങളും നിങ്ങളെ കുറിച്ചിട്ടുള്ള ചിന്തകളും കൂടുതലും വന്നുകൊണ്ടിരിക്കും. അത് മറ്റൊരു സത്യമാണ്. കാരണം ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ചെറിയ രീതിയിലൊക്കെ അല്ലെങ്കിൽ കുറച്ചധികം രീതിയിലൊക്കെ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളൊക്കെ വരുന്നുണ്ടാകാം. പക്ഷെ ആ ഒരു സ്വപ്നങ്ങളിലൂടെയും ഒക്കെ നല്ല രീതിയിൽ വരണമെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുകയും കൂടി ചെയ്യുകയാണെങ്കിൽ ഈ പേഴ്സണെ കുറിച്ചിട്ടുള്ള ആ ഒരു ചിന്തകൾ, നിങ്ങളെ കുറിച്ചിട്ടുള്ള ആ ഒരു ചിന്തകൾ ഈ പേഴ്സന്റെ മനസ്സിൽ അത് സ്വപ്നത്തിലൂടെ ആണെങ്കിൽ പോലും എന്താ പറയാ, ഈ പേഴ്സന്റെ മനസ്സിലേക്ക് അത് വരുന്നതായിരിക്കും. ഓക്കെ, ഇപ്പൊ പകൽ സമയത്തൊക്കെ നിങ്ങളെ കുറിച്ച് ചിന്തിക്കാന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ പേഴ്സൺ വളരെ ബിസി ആയിട്ടൊക്കെ ഇരിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അത്രയും അങ്ങോട്ട് ചിന്തിച്ചിരിക്കാൻ ടൈം ഇല്ലായിരിക്കാം. പക്ഷെ അതൊരു സ്വപ്നമായിട്ടും ഒരു തിരിച്ചടിയായിട്ടും ഒക്കെ വരുമ്പോൾ അത് മനസ്സിൽ തട്ടും. ഓക്കെ, അത് മനസ്സിൽ ആഴത്തിൽ പതിയും. അപ്പൊ അതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പൊ ഡ്രീംസ് ഒക്കെ സ്വപ്നങ്ങളിലൂടെ ആണെങ്കിൽ പോലും പല ചോദ്യങ്ങൾക്കും ഈ വ്യക്തി ഉത്തരം പറയാതെ ഉത്തരം മുട്ടി നിൽക്കും. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. Okay, and also the temple പാത്താണ്. ഇപ്പൊ നിങ്ങളായിട്ട് ഒരുമിച്ച് മുന്നോട്ട് ക്ഷേത്ര ദർശനങ്ങള്, പള്ളിയിൽ സന്ദർശിക്കുക, ഇത്തരം കാര്യങ്ങളിലോട് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നുണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പല കാര്യങ്ങളും ഏറ്റു പറയാൻ, അല്ലെങ്കിൽ പല കാര്യങ്ങളും ഏറ്റു പറയാനും, അതായത് ക്ഷമിക്കുക, ഭഗവാനെ എന്നോട് ക്ഷമിക്കുക, എനിക്ക് തെറ്റുകൾ പറ്റി എന്നുള്ള രീതിയിൽ പല സത്യങ്ങളും ഏറ്റു പറയാനൊക്കെ ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നുണ്ട്. ഓക്കെ, ആ ഒരു സിറ്റുവേഷൻ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു. അപ്പോ അത് നിങ്ങളുമായിട്ട് ഒരുമിച്ച് പോയി ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിക്കാനും മനസ്സൊന്ന് ശുദ്ധീകരിക്കാനും ഒക്കെ ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ആത്മീയമായിട്ടുള്ള യാത്രകൾ. ഓക്കെ, അത് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. Yes, the overall energy soulmate connection ആണ്. ഒരാളുടെ കയ്യിൽ താക്കോല്, മറ്റൊരാളുടെ കയ്യിൽ താഴ്. അപ്പോ ഇത് എന്തായാലും നിങ്ങളുടെ ഹൃദയത്തിലേക്ക് സ്ഥാനം അത് ഈ വ്യക്തിക്ക് മാത്രമാണ്. ഈ വ്യക്തിയുടെ ഹൃദയത്തിലുള്ള എന്നേക്കുമുള്ള സ്ഥാനം അത് നിങ്ങൾക്ക് മാത്രമാണ്. അതൊരിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയെടുക്കാൻ പറ്റില്ല. ഇതിൻ്റെ ഇടയിലേക്ക് വേറൊരാൾക്ക് കയറി വരാനും സാധിക്കില്ല. അത് കുറച്ചു നേരത്തേക്കുള്ളൊരു കയറി വരൽ മാത്രമായിരിക്കും. അത് കഴിഞ്ഞിട്ട് അതിന് ശേഷം നിങ്ങളുടെ അടുത്തേക്ക് തന്നെ വീണ്ടും നിങ്ങൾ രണ്ടുപേരും തന്നെ വീണ്ടും ഒരുമിച്ച് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാന്നിധ്യം സാഹചര്യവുമാണ് ഇവിടെ രൂപപ്പെട്ടിട്ടുള്ളത്. ഓക്കെ, നമുക്ക് കുറച്ച് ക്ലൂസും കൂടി നോക്കിയിട്ട് വൈൻഡപ്പ് ചെയ്യാം. മകം നാള് കിട്ടിയിട്ടുണ്ട്. Irritated, yes, 72 hours, beach, sunset, social worker, Punartham നാള്, ലെറ്റർ ടി, സ്ലീപ്ലെസ് നൈറ്റ്. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി.
അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.